Kottayam medical college ആശുപത്രിയിൽ ചികിത്സാ പിഴവ് മൂലം രോഗി മരിച്ചെന്ന് പരാതി. ഗർഭാശയ സംബന്ധമായ പരിശോധനയ്ക്കെത്തിയ കോതനല്ലൂർ സ്വദേശിനി ശാലിനി അംബുജാക്ഷനാണ് മരിച്ചത്. ആശുപത്രിയുടെ വീഴ്ചയാണ് മരണകാരണമെന്ന് ആരോപിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകി. എന്നാൽ പരിശോധനയ്ക്കിടെ ഹൃദയാഘാതമുണ്ടായതാണ് മരണകാരണമെന്നാണ് മെഡിക്കൽ കോളേജിന്റെ ഔദ്യോഗിക വിശദീകരണം.
ഗർഭാശയ സംബന്ധമായ അസുഖത്തിന് ഒരു മാസം മുൻപാണ് നാൽപ്പത്തിയൊൻപതുകാരിയായ ശാലിനി അംബുജാക്ഷൻ kottayam medical college ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗത്തിൽ ചികിത്സ തേടിയത്. അന്ന് പ്രാഥമിക പരിശോധനകൾ നടത്തിയ ശേഷം വിശദമായ ഡി ആൻഡ് സി പരിശോധനയ്ക്കായി ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച എത്താൻ നിർദ്ദേശിച്ചു. മരുമകൾ മിഥിലയ്ക്കൊപ്പം പുലർച്ചെ ആശുപത്രിയിലെത്തി. ഏഴ് മണിയോടെ പരിശോധനയുടെ ഭാഗമായുള്ള മരുന്ന് നൽകി.
വൈകുന്നേരം ആയപ്പോൾ നമ്മൾ സൂപ്രണ്ടിന് പരാതി കൊടുത്ത ശേഷമാണ് അവരമ്മേനെ ആ ഗൈനക്കോളജിയുടെ വെന്റിലേറ്ററിൽ നിന്ന് മെയിൻ എമർജൻസി വെന്റിലേറ്ററിലോട്ട് മാറ്റിയത്.
സ്ഥിതി വഷളായതോടെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
അവരാദ്യം തന്നെ അത് കഴിഞ്ഞിട്ട് അവർ വാഷ് ഔട്ട് ചെയ്ത് ആ മരുന്ന് കളയുമായിരുന്നു ചെയ്തത്. കാരണം ഒരു ഡോസിന് പകരം അവർ രണ്ട് ഡോസാണ് അവർ ഇൻസേർട്ട് ചെയ്തത്. വേറെ ഒരാൾക്കും രണ്ടെണ്ണം ഇൻസേർട്ട് ചെയ്തിട്ടില്ല, ഒരെണ്ണം ഇൻസേർട്ട് ചെയ്തു. അതുകൊണ്ട് അവർക്കില്ലാത്ത പ്രശ്നം അമ്മയ്ക്ക് വന്നു. കാരണം ഹൃദയത്തിൻ്റെ പമ്പിങ്ങിൽ നിന്നെന്നാണ് അവർ ആദ്യം നമ്മളോട് പറഞ്ഞത്.
അമിതമായി മരുന്ന് നൽകിയതാണ് ശാലിനിയുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലും കടുതുരുത്തി സ്റ്റേഷനിലും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്.
ഇവർ ഈ രക്തസ്രാവത്തിൻ്റെ ഭാഗമായി Medical College ചെല്ലുമ്പോൾ ഇവർക്ക് ഒരു ഗുളിക വെച്ചിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാകുന്നില്ലെങ്കിൽ ഒരു ഡേറ്റ് കൊടുത്ത് വിടുകയോ അല്ലെങ്കിൽ അത്തരമൊരു തീരുമാനമായിരുന്നു എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ നിരുത്തരവാദിത്തവും കുറ്റകരവുമായ ഒരു പ്രവൃത്തിയാണ് ഈ ഈ പറയുന്ന മെഡിക്കൽ കോളേജിൽ നിന്ന് വീണ്ടും ഉണ്ടായിരിക്കുന്നത്.
എന്നാൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നാണ് ആശുപത്രിയുടെ വിശദീകരണം. ഡി ആൻഡ് സി പരിശോധനയ്ക്ക് മരുന്ന് നൽകിയതിനു പിന്നാലെ ശാലിനിക്ക് ആറ് തവണ ഹൃദയാഘാതമുണ്ടായെന്നും ഇതാണ് മരണകാരണമെന്നും ആശുപത്രി അധികൃതർ പറയുന്നു. ശാലിനിയുടെ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സമഗ്ര അന്വേഷണം നടത്താൻ ആശുപത്രി ആഭ്യന്തര സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. News Malayalam, Kottayam.